യേശുവിനെ കെട്ടിയിട്ട കൽത്തൂണ് ഇന്ന് Rome-ലെ ഒരു പള്ളിയുടെ ഉള്ളിലാണുള്ളത്. ഫ്രാൻസിസ് പാപ്പയെ അടക്കിയിരിക്കുന്ന പള്ളിയുടെ തൊട്ടടുത്താണ് ഈ പള്ളിയുള്ളത്. സാന്ത പ്രസദ എന്നാണ് ഈ പള്ളിയുടെ പേര്. സഭയുടെ ചരിത്രത്തിൽ ഒരുപാട് പങ്കുള്ളൊരു ബസിലിക്കയാണിത്. രണ്ടാം സെഞ്ചുറിയിൽ ഉണ്ടായിരുന്ന പള്ളിയുടെ മുകളിൽ എട്ടാമത്തെ സെഞ്ചുറിയിലാണ് ഇപ്പോൾ കാണുന്ന ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയിലെ ബൈസന്റൈൻ മൊസൈക്ക് ആർട്ട് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. യേശുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കൽത്തൂണുള്ള അതേ റൂമിനകത്ത് ചെയ്തിരിക്കുന്ന ബൈസന്റൈൻ ആർട്ടാണ് നിങ്ങളീ കാണുന്നത്. ഈ പള്ളിയും ജൂബിലി വർഷത്തിൽ തീർത്ഥാടകർക്കായി പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൊരു പള്ളിയാണ്. Rome-ലെ മറ്റു പള്ളികളിൽ കാണുന്ന അത്ര തീർത്ഥാടകരെ പലപ്പോഴും ഇവിടെ കാണാൻ സാധിക്കില്ല എങ്കിലും വല്ലപ്പോഴുമൊക്കെ ഈ പള്ളിയിൽ വരുമ്പോൾ സഭയുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയ ഒരു ഫീലാണ്. ഈ കാണുന്നതാണ് കുരിശുമരണത്തിന് മുമ്പ് യേശുവിനെ കെട്ടിയിട്ടതായി വിശ്വസിക്കുന്ന കൽത്തൂണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിനു മുമ്പും ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. Rome-ലെ പള്ളികളെക്കുറിച്ചും സഭയുടെ ചരിത്രത്തെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.